ചക്കക്കുരും പരിപ്പും ദാ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ കഴിക്കില്ലാത്ത ആളുകളാണെങ്കിൽ പോലും കഴിക്കും. കാരണം ചക്കക്കുരു നമ്മൾ ഈ വീട്ടിലൊക്കെ എന്നും ഒരേപോലെ ഉണ്ടാക്കേണ്ടതാ. ഇതുപോലൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കിക്കേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല മീൻ പൊരിച്ചിട്ടൊക്കെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ അടിപൊളി കറിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും ഇതാ ഇതുപോലെ അങ്ങോട്ട് കോരി ഒഴിച്ച് ചോറൂടെ കുഴച്ച് കഴിക്കാനായിട്ട് അടിപൊളി പരിപ്പ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു കുറച്ച് പരിപ്പ് ഒന്ന് കഴുകി വാരി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമായിട്ട് കുറച്ച് വെള്ളം ഞാനിപ്പോൾ ഇതുപോലെ എടുത്തങ്ങ് ഒഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചക്കക്കുരു ക്ലീൻ ചെയ്തെടുത്ത് തൊലി ഇതാ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തേക്കുന്ന ചക്കക്കുരു കുറച്ച് ഇതാ ഇതുപോലെ അങ്ങോട്ട് വാരി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഉണ്ടല്ലോ സവാള ഒരു ഒരു ഹാഫ് സവാള ചെറുതായിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞ് അതും ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഈ ഗ്യാസ് ട്രബിളൊക്കെ ഉള്ള ആളുകൾക്ക് ഗ്യാസ് കയറാതിരിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറി കഴിക്കുവാണെങ്കിൽ ഗ്യാസ് കയറത്തില്ല, കാരണം ഇതിനകത്ത് വേറെ ഐറ്റംസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഒട്ടും തന്നെ ഗ്യാസ് കയറത്തില്ല കേട്ടോ. അപ്പോൾ അതാ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അത് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനകത്തേക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടി, നല്ല കളറായിരിക്കും കറിക്ക്, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പം ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു മൂന്ന് നാല് പച്ചമുളകാണ് കേട്ടോ അതുപോലെ അതിനകത്തേക്ക് ഒടിച്ചിട്ട് കൊടുത്തേക്കുന്നത്. ഇതുപോലെ ഒടിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഇതിനകത്തേക്ക് നിങ്ങൾക്ക് തക്കാളി ചേർക്കണം എന്നുണ്ടെങ്കിൽ ചെറിയൊരു തക്കാളി ചേർക്കാം. വലിയ തക്കാളി ആണെങ്കിൽ ഒരു ഹാഫ് തക്കാളി ചേർത്താൽ മാത്രം മതി കേട്ടോ. ഈ തക്കാളി കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. കുക്കറിൽ എന്തോരാണ് പരിപ്പ് വേവണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പരിപ്പിന് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ആറ് വിസിലടുപ്പിച്ചായിരുന്നു കേട്ടോ. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് കിട്ടാനായിട്ടൊരു ആറ് വിസിലടുപ്പിച്ചിട്ടുണ്ട്. ഉപ്പ് ഇപ്പം ഇട്ട് കൊടുത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വെന്തതിന് ശേഷം ഞാൻ ഉപ്പിട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. എന്നാലും ശരിക്കും ആ പരിപ്പും കൂടെ ഉടഞ്ഞ് വെന്ത് കിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് നന്നായിട്ട് ഇതുണ്ടല്ലോ, ആ ചക്കക്കുരു ഒന്ന് കറക്റ്റായിട്ട് വേവുകയും ചെയ്തു, പരിപ്പാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ അത് നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം എടുത്ത് ഒഴിച്ചതിന് ശേഷം തവി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചുടച്ചുടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്, നമ്മുടെ ചക്കക്കുരു വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല, ഇത്ര മതി കേട്ടോ. ഇനി നമുക്കൊന്ന് താളിച്ചെടുക്കാം. ഈ താളിക്കുന്നത് കണ്ടോ കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ ചുവന്നുള്ളി ഉണ്ടല്ലോ, ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ കൂടിയിട്ട് ഇതിനകത്തേക്ക് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഇതിനകത്തേക്ക് നമുക്കൊരു കുഞ്ഞു ജീരകം ഉണ്ടല്ലോ, വെള്ളം തിളപ്പിക്കുന്ന ചെറിയ ജീരകം, അത് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഗ്യാസ് ട്രബിൾ കയറത്തില്ല. കാരണം ചക്കക്കുരും പരിപ്പുമാണ്. അപ്പം ഒട്ടും തന്നെ ഗ്യാസ് കയറാതിരിക്കാനായിട്ട് ചെറിയ ജീരകവും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ടിട്ട് നമ്മൾ മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണയിലിട്ട് മൂപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് പൊട്ടിക്കാം. അതിനുശേഷം രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടല്ലോ ഈ ഒരു കറിക്ക് നല്ലൊരു കളർ കിട്ടാനായിട്ട് ഒരു അര സ്പൂണോളം മുളക് പൊടിയും കൂടെ കൂട്ടിയിട്ട് ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ടിട്ട് അങ്ങോട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ.
ഇതുപോലെ ഇത് ഈ കറി ഇതുപോലെ തന്നെ വയ്ക്കണം കേട്ടോ, എന്നാലാണ് ആ ഒരു പ്രത്യേക ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കറി വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മളവിടെ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പും ചക്കക്കുരു ഉണ്ടല്ലോ, ഇതുപോലെ അങ്ങോട്ട് കൊട്ടാട്ടോ. ഫുള്ളായിട്ട് അങ്ങോട്ട് കൊട്ടി എടുത്തതിന് ശേഷം നമുക്കൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കറിയുടെ കളറ് കണ്ടോ, നല്ല ആ മുളക് നമ്മൾ ഇങ്ങനെ താളിച്ചിട്ടത് കൊണ്ട് തന്നെ കറിക്കൊരു പ്രത്യേക കളറായിരിക്കും കേട്ടോ. നല്ലതുമല്ല, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് ഇത്. അപ്പോൾ നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പ് ഞാൻ ഈ ഒരു ടൈമിലാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. കാരണം നമ്മൾ ആദ്യമേ കൂട്ടി കുക്കറിലിട്ട് നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ പരിപ്പ് ഇങ്ങനെ വേവാതെ കിടക്കും. ചില പരിപ്പുകൾ വേവത്തില്ല കേട്ടോ അങ്ങനെ ഉപ്പിട്ട് കൊടുത്ത് വേവിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പം ഇതാ ഇത് ഞാൻ അതുകൊണ്ട് ലാസ്റ്റാണ് കേട്ടോ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കത് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് സെറ്റ് ആവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ തിളച്ചിട്ട് ഇത് കണ്ടില്ലേ, നന്നായിട്ടൊന്ന് കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല മണമുള്ള ടേസ്റ്റും ഉള്ള ഒരു അടിപൊളി പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പോൾ പരിപ്പ് കറി കൂട്ടാത്തവർ ആണെങ്കിൽ പോലും ഇതുപോലെ പരിപ്പ് കറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂട്ടും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. വേറെ കറിക്കും ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്നും ചേർക്കണ്ട, ഈ ഒരു കറി മാത്രം മതി ചോറ് തിന്നാനായിട്ട് കേട്ടോ. ഇത്തിരി പച്ച വെളിച്ചെണ്ണ മുകളിൽ ഇങ്ങനെ തൂളി കൊടുക്കാം. ഇതുണ്ടല്ലേ അടിപൊളി കറിയില്ലേ നോക്കിക്കേ. പരിപ്പ് ചക്കക്കുരുവൊക്കെ ഒന്നും ഒരേപോലെ ഉണ്ടാക്കാണ്ട് ഇതുപോലൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്ന് വന്ന് പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ മലയാളത്തിലൊക്കെ ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് എല്ലാം കാണുന്ന വീഡിയോസ് ഒന്ന് കാണണമെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.